കഴുകാ പ്രീമിയം എന്ന പേരിലേക്ക് മാറിയ nava Kerala bus തിരുവനന്തപുരത്ത് നിന്നും യാത്രക്കാരുമായി കോഴിക്കോടേക്കെത്തി. ഇന്നലെ വൈകിട്ട് 7 മണിക്ക് പുറപ്പെട്ട ബസ് ഇന്ന് പുലർച്ചെയാണ് കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിൽ എത്തിയത്. തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെ യാത്ര ചെയ്ത് ഒരാൾ മാത്രം.
കഴുകാ പ്രീമിയം എന്നിട്ടിരുന്നെങ്കിൽ ആ ബസ്സിന് കുറച്ചുകൂടെ ഫാൻസ് കൂടിയേനെ. ഒരാളെ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് ഓടിയപ്പോൾ ബാലൻ സഖാവ് പറഞ്ഞ ആ കോടി ലാഭത്തിന്റെ ആദ്യ ഗഡു കിട്ടിക്കാണും അല്ലേ? ആ മുഖ്യ സീറ്റിലിരുന്ന ഹതഭാഗ്യനെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ, അയാളുടെ ഷൊർണൂരെങ്കിലും ബാക്കി ഉണ്ടായിരുന്നെങ്കിൽ മതി.
മുഖ്യമന്ത്രി ഇരുന്ന സീറ്റ് തന്നെ ഇരുന്നത്. ആ ഒരു സീറ്റ് റിസർവേഷൻ കിട്ടി.
എൻ്റെ പൊന്നണ്ണാ, നിങ്ങൾ ഈ വരുന്ന മൺസൂൺ ബമ്പർ തീർച്ചയായിട്ടും എടുക്കണേ.
കണ്ടോ, കണ്ടില്ലെങ്കിൽ കണ്ടോ.
ലിഫ്റ്റ് തന്നേനെ thanks.
ഈ മാൻഡ്രേക്ക് എഫക്റ്റ് ഏൽക്കാതെ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാലേ ഭാഗ്യദേവത നിങ്ങളുടെ കൂടെ ടെന്റ് കെട്ടി താമസമുണ്ടെന്ന് അർത്ഥം.
നല്ല സ്പീഡാണ്, നല്ല സൗകര്യമുണ്ട്. ബാത്റൂം, കിച്ചൺ, ലിഫ്റ്റ് എല്ലാ സൗകര്യമുണ്ട്.
അത് ശരി. ശബരിമലയ്ക്ക് KSRTC ബസ്സിൽ കയറിപ്പോയ മന്ത്രി പറഞ്ഞതേ ഓടാനും ഉരുളാനും ആടാനും ഒന്നും പറ്റാതെ അതിനകത്ത് കിടന്ന് വിമ്മിട്ടപ്പെടുകയാണെന്നാ. അല്ല, ഇതിനകത്ത് ഈ മറപ്പരയും കക്കൂസും അടുക്കള എല്ലാം ഉള്ള സ്ഥിതിക്ക് വീട്ടു നമ്പരും കൂടിയിട്ട് വാടകയ്ക്ക് താമസിക്കാൻ കൊടുത്താൽ പോരായിരുന്നു അല്ലേ? ആട്ടണ്ണ കസേര കറങ്ങിയായിരുന്നോ?
മുഖ്യമന്ത്രിയുടെ കറങ്ങുന്ന കസേര ഇല്ല എന്നുള്ളൂ, ബാക്കിയെല്ലാം സെറ്റപ്പ് ഉണ്ട്.
ആ കാര്യത്തിൽ വിഷമിക്കണ്ട. ആ സീറ്റിൽ ഇരുന്ന സ്ഥിതിക്ക് ഇനി കറക്കത്തോട് കറക്കമായിരിക്കും.
എല്ലായിടത്തും ആൾക്കാരുണ്ടായിരുന്നു കാണാനായിട്ട്.
അതൊരു സൗജന്യ സേവനം തന്നെ കേട്ടോ.
റാസ്കൽ. നിന്റെ അച്ഛനെ വഴിയാണ് റോഡ് കണ്ടപ്പോഴേ ഞാൻ ലാസ്റ്റ് വാർണിംഗ് തന്നാണ് ഈ പാട്ടയും കൊണ്ട് റോട്ടിലേക്ക് തെണ്ടാൻ ഇറങ്ങരുതെന്ന്.
നിരവധി മഹത് പൃഷ്ഠ സ്പർശനങ്ങളേറ്റ ഇരിപ്പിടങ്ങൾ മ്യൂസിയത്തിൽ വെച്ച് ടിക്കറ്റ് എടുപ്പിച്ച ആളെ കാണിക്കുക എന്ന മികച്ച ആശയം ഉപേക്ഷിച്ചല്ലോ. ഇനി ആ വിഖ്യാതമായ ലിഫ്റ്റും കൂടെ ഒന്ന് കാണണം.
ലിഫ്റ്റ് ഈ ബസ്സിലുണ്ട്. നമുക്ക് ഇപ്പം ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാവുന്നതുപോലെ ഇത് പ്രായമായവർക്കും അതുപോലെ തന്നെ ഭിന്നശേഷിയുള്ള ആളുകൾക്കുമൊക്കെ ഒത്തിരി ഉപകാരപ്പെടുന്നതാണ്.
ഒരു കാറ്റഗറി വിട്ടുപോയേ, അനങ്ങാതിരുന്ന് തിന്ന് ശീലിച്ചവർ അഥവാ വിയർപ്പിന്റെ അസുഖമുള്ളവർക്കും പ്രത്യേക പരിഗണന നൽകി നിർമ്മിച്ചിരിക്കുന്ന ലിഫ്റ്റാണിത്.
LED സ്ക്രീനും അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. മ്യൂസിക് സിസ്റ്റവും അത്തരം സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. പാട്ടൊക്കെ കേട്ട് ബംഗളൂരുവിന് പോകാം.
നാട്ടുകാർ പാട്ടും കേട്ട് TV-യും കണ്ട് സുഖിച്ച് യാത്ര ചെയ്യട്ടെ എന്നുള്ള ഉദ്ദേശത്തോടെ പണിതിറക്കിയ വണ്ടിയല്ല ഇതെന്ന കാര്യം കൂടി ഇത്തരുണത്തിൽ ഓർമ്മിപ്പിക്കട്ടെ.
ആ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എന്നാലും സ്വന്തം കാറുകൾ പോലും ഉപയോഗിക്കാതെ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് അവർ നാട് കറങ്ങിയതെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. ആരൊക്കെയോ അന്ന് എന്തൊക്കെയോ പറഞ്ഞത് ഒന്നുകൂടെ കേൾക്കാൻ തോന്നുന്നു.
ടെൻഡർ വെച്ച് വിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇപ്പം വാങ്ങിയതിൻ്റെ നേരെ ഇരട്ടി വില കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല.
ഒരു സംശയവും വേണ്ട സഖാവേ, ക്ഷേമ പെൻഷൻ മുടക്കിയിട്ട് 1 കോടി ചെലവാക്കി വാങ്ങിയ വണ്ടി വിത്ത് കക്കൂസ് ആദ്യ ഓട്ടത്തിൽ തന്നെ 10,000 രൂപ കളക്ഷൻ എടുത്തെന്നാ പറയുന്നേ. വൻ ലാഭം.
മുഖ്യമന്ത്രിയും മന്ത്രിമാരെല്ലാം കൂടി സഞ്ചരിച്ചിട്ടുള്ളൊരു വാഹനത്തിൻ്റെ ഒരു മൂല്യമുണ്ടല്ലോ, ആ മൂല്യം നമ്മൾ പ്രതീക്ഷിക്കുന്ന സാധാരണ മൂല്യത്തേക്കാൾ അപ്പുറമാണ്.
മൂല്യം അവിടെ നിൽക്കട്ടെ, അവിടെ വെക്കുന്ന മൂലത്തിന്റെ ഇൻഷുറൻസിന്റെ കാര്യം എന്താണെന്നാ യാത്ര ചെയ്യുന്നവർക്ക് അറിയണ്ടേ.
എന്തായാലും ഒരു ദീർഘദൂര യാത്രയ്ക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒന്നുകൂടിയാണ് ടോയ്ലറ്റ്.
എൻ്റെ പൊന്നമ്മച്ചിയെ കാണണ്ട, വെള്ളമുണ്ടോ എന്തോ, എന്തോ ഒന്ന് കുറവുണ്ടല്ലോ. ആ സ്വിമ്മിംഗ് പൂള് കൂടാതെ മെമ്മറി കാർഡ് ഇല്ലാത്ത ഒരു സ്പെഷ്യൽ ക്യാമറ കൂടി വെക്കണം കേട്ടോ. അപ്പോഴാണ് നവകൊള്ള മെമ്മോറിയൽ ശകടത്തിനൊരു പൂർണ്ണത വരുന്നത്.
ഒരു 10 മിനിറ്റ് സമയം തരും. അതിനുമുമ്പ് ഈ പാട്ടത്തകരോടത്തോട് സ്ഥലം വിട്ടോളാം.
ലാഭത്തോട് ലാഭമായ സ്ഥിതിക്ക് ഭാരത് ബെൻസിന്റെ കൂടുതൽ ലിഫ്റ്റ് വണ്ടികൾ നാട്ടുകാർക്ക് പ്രതീക്ഷിക്കാമല്ലോ അല്ലേ? ശിവനെ, ഡീസൽ അടിക്കാൻ ഇനി എവിടെ പിഴിയാൻ പോണോ എന്തോ.
വാടകയ്ക്കൊരു മുറി നോക്കി വന്നതാ.
വാടകയ്ക്കോ?
ആ,
മന്ത്ലി ആണോ ഡെയിലി ആണോ?
അയ്യോ, ഞങ്ങൾക്ക് ഒരു മണിക്കൂർ നേരത്തേക്ക് മതി. വലിയ വാടകയൊന്നും ഇല്ലാത്ത, കുറച്ചേരം സംസാരിച്ചിരിക്കാനാ.
ചേട്ടൻ വലിയ സംസാരപ്രിയനാണല്ലേ?
ഏയ് ഏയ്, വല്ലപ്പോഴും ഒക്കെ.
ഡെയിലി സംസാരിക്കാറുണ്ടോ? വഴിയുണ്ട്.